ആസ്ട്രോമലയാളത്തിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ഈ വീഡിയോ കാണുന്ന പുതിയ എല്ലാ വ്യക്തികൾക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം. ഞാൻ മധുസൂദന പണിക്കർ, അകത്തേത്തറ കളരിക്കൽ, പാലക്കാട്. 2025 വർഷത്തിൽ പൊതുവെ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാർക്കും ഗ്രഹഗോചരവശാൽ വരുന്ന വർഷഫലത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു വ്യത്യസ്തമായിട്ട് രീതിയിലാണ് നമ്മൾ ഈ വർഷം വീഡിയോ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം സെപ്പറേറ്റ് വീഡിയോ, തൊഴിൽ, ബിസിനസ്, മറ്റു കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടും സാമ്പത്തികം, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ നമുക്ക് മറ്റ് ഗുണങ്ങൾ, സ്ഥലം, വീട്, വാഹനാദി കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിവാഹം, വിദേശയോഗങ്ങൾ, ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പരിശോധിക്കാനായിട്ട് പോകുന്നത് ഈ വർഷത്തിൽ നമുക്ക് അശ്വതി മുതൽ രേവതി വരെയുള്ള എല്ലാ നക്ഷത്രക്കാർക്കും ജോലിപരമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും, അതിൻ്റെ ഗുണദോഷങ്ങൾ എന്തൊക്കെ, ആർക്കൊക്കെയാണ് ഉയർച്ചയുള്ളത്, ആരൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ കൂറുകാർക്കാണ് ഏറ്റവും ഉന്നതി, അതുപോലെ തന്നെ ബിസിനസ് മേഖലയിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ, പൊതുവെ പ്രവൃത്തി മേഖല, നമ്മുടെ കർമ്മമേഖലയായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും മാത്രമായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ ഒരു അറിവ് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും പുതിയ വ്യക്തികൾക്കായിട്ടുള്ള അറിവാണ്. നമ്മുടെ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ വായിക്കുന്ന പക്ഷം എല്ലാ ലിങ്കുമുണ്ട്, ആവശ്യമുള്ളവർക്ക് കയറി കാണാവുന്നതാണ്. മാസഫലങ്ങൾ, വർഷഫലങ്ങളും അതുപോലെ തന്നെ ദശാകാലങ്ങൾ, നക്ഷത്രഫലങ്ങളെല്ലാം ജീവിതവിജയത്തിന് ഒന്നാം ഘട്ടം, പൊതുഫലം എന്നുള്ള ഒന്നാം ഘട്ടം, ജീവിതവിജയത്തിന് രണ്ടാം ഘട്ടം മുതലായിട്ട് എല്ലാ വിഷയങ്ങളും, യോഗങ്ങൾ, അങ്ങനെയുള്ള അനേകം വീഡിയോകൾ നമുക്ക് കാണാനെ കൊണ്ട് സാധിക്കും. പലരും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ടത്, തീർച്ചയായിട്ടും ഒരു വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ട കാര്യമില്ല. ചെറിയ കാര്യങ്ങൾക്കൊക്കെ വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് ചെയ്യുന്ന പക്ഷം മറുപടി കൊടുത്തു വരുന്നുണ്ട്. വിശദമായിട്ടുള്ള കാര്യങ്ങൾക്ക് വാട്സപ്പിൽ ബന്ധപ്പെടാം. അത് ഓൺലൈൻ കൺസൾട്ടേഷൻ രീതിക്കാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മൾ പേയ്മെൻ്റ് എല്ലാം വാങ്ങിക്കൊണ്ടാണ് ചെയ്യുന്നത്. നേരിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്ത് നേരിൽ വരാവുന്നതാണ്. ദൂരെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഓൺലൈൻ കൺസൾട്ടേഷൻ തീർച്ചയായിട്ടും ഉപകാരപ്പെടും, അത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ കൂടുതൽ നമ്മുടെ ചാനലിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അഭിപ്രായങ്ങളും എല്ലാം അറിയിക്കുക, ബന്ധുമിത്രാദികളെ ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വർഷം എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും 27 നക്ഷത്രക്കാർക്ക് ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് എന്തൊക്കെയാണ് ഈ വർഷത്തിൽ നമുക്ക് ഗുണദോഷങ്ങളൊന്ന് പരിശോധിക്കുകയാണ്. അപ്പോൾ വൈകാതെ നമ്മുടെ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് കിടക്കാം.
Ashwathi യും ഭരണിയും Kartika യുടെ കാൽഭാഗം ഇറങ്ങുന്ന മേടക്കൂറുകാർക്ക് ഈ 2025 പുതുവർഷത്തിൽ കർമ്മപരമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു വർഷമായിട്ടാണ് പറയുന്നത്. അതായത് നിലവിലുള്ളതായിട്ടുള്ള ജോലികളൊക്കെ ഒന്ന് മാറാനും ചിലർക്ക് ട്രാൻസ്ഫർ വരാനും ദൂരയാത്രകൾ ഉണ്ടാവാനും മറ്റുമൊക്കെ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു വർഷമായിട്ട് പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നു. ഇതുവരെ നമുക്ക് തടസ്സം നിന്നിട്ടുള്ള പ്രൊമോഷൻ മുതലായിട്ട കാര്യങ്ങളെല്ലാം നമുക്ക് വന്നു ചേരുമെന്ന് കാണുന്നു. ജോലിക്ക് വേണ്ടി പ്രയത്നിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അനുകൂലമായിട്ടുള്ള ഒരു വർഷമായിട്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്. പക്ഷെ എല്ലാവരുടെയും നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഗുണദോഷങ്ങൾ മാറി മറിഞ്ഞു വരുന്ന ഒരു വർഷമായിരിക്കും എന്നാണ് പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നത്. വളരെ നമുക്കൊരു എസ്റ്റാബ്ലിഷ്മെൻറ്റും ഈ വർഷം പറയുന്നില്ല, എങ്കിൽ നന്നേ താഴ്ചയായിട്ടുള്ള അവസ്ഥയും നമുക്ക് പറയുന്നില്ല. പക്ഷെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ കർമ്മ മേഖലയിൽ മേടം രാശിക്കാർക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അധിക റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടതായിട്ട് വരും, അതിൻ്റേതായിട്ടൊരു ഹാർഡ് വർക്കുകൾ ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ എല്ലാത്തിനും നമുക്കൊരു ഡിവൈൻ സപ്പോർട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകിച്ച് നമുക്ക് പറയാനെ കൊണ്ട് സാധിക്കും. അശ്രാന്ത പരിശ്രമങ്ങൾ വേണ്ടിവരും. നമുക്ക് രണ്ട് തലയും കൂട്ടിമുട്ടിക്കാൻ പടാപാട് പെടേണ്ടി വരും നമ്മൾ പറയുമല്ലോ എന്ന് പറഞ്ഞ പോലെ നല്ല പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഏറ്റവും ഉന്നതി ഉണ്ടാവുക എന്ന് പ്രത്യേകിച്ച് കാണുന്നു. എന്തായാലും പ്രവൃത്തി രംഗത്ത് അർഹിക്കുന്ന സ്ഥാനമാനങ്ങളും മാറ്റങ്ങളും സമ്പത്തുകളും ദൂരയാത്ര ആഗ്രഹിക്കുന്നവർക്ക് വിദേശ യോഗങ്ങൾ ഈ വർഷം കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഏപ്രിൽ മാസത്തോടുകൂടി പല മാറ്റങ്ങളും നമുക്ക് വരാൻ സാധ്യതയുണ്ടല്ലോ. ശനി മാറ്റം, അതുപോലെ തന്നെ ഈ വർഷം മാർച്ച് മാസത്തിൽ തന്നെ 3 ഗ്രഹങ്ങളുടെ ഒരു ട്രാൻസിഷനാണ് നടക്കുന്നത്. രാഹുമാറ്റം, അതുപോലെ തന്നെ വ്യാഴമാറ്റം, ശനിമാറ്റം, 3 ഗ്രഹങ്ങൾ മാർച്ചിൽ മാറുന്നുണ്ട്. അത് വലിയൊരു പരിവർത്തനത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ പൊതുവേ ശനി, രാഹു, വ്യാഴത്തിൻ്റെയൊക്കെ സ്ഥിതി പ്രകാരം നമുക്ക് തീർച്ചയായിട്ടും നല്ല ഫലങ്ങളാണ് നമുക്ക് കാത്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്, അതും വൈകാതെ എല്ലാവർക്കും കാണാവുന്നതാണ്. അപ്പോൾ മേടം രാശിക്കാർക്ക് പ്രത്യേകിച്ച് ദൂരയാത്രകൾ, പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റുന്ന ഒരു കാലഘട്ടം, അതുപോലെ തന്നെ ജോലി ഇൻ്റർവ്യൂ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കാത്തിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നല്ല നമുക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ, ഇതുവരെ പോസ്റ്റിംഗ് ലഭിക്കാത്തവർക്ക് തീർച്ചയായിട്ടും പ്ലേസ്മെൻറ്റ് ലഭിക്കുന്ന ഒരു കാലഘട്ടം, ക്യാമ്പസ് ഇൻ്റർവ്യൂ മൂലം പല ജോലി സാധ്യതകൾ നമ്മളിലേക്ക് വരാനുള്ളതായിട്ടുള്ള സാധ്യതകൾ, വിദേശ യോഗങ്ങൾ, അങ്ങനെ ഒരുപാട് ഓഫേഴ്സാണ് നമുക്ക് ഈ വർഷം കാത്തിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകിച്ച് കാണുന്നു. ആ കർമ്മമേഖലയായിട്ട് ബന്ധപ്പെട്ടെല്ലാം അശാന്തി മാറിക്കിട്ടുമെന്നാണ് നമുക്ക് ഈ വർഷം സൂചിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ കംഫർട്ട് സോണിൽ നിൽക്കാതെ നമ്മൾ പരിശീലിച്ച ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലർക്ക് ജോലിക്ക് നിലവിലുള്ളവർക്ക് ആ ശരി ഇപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ പോവാം, അല്ലെങ്കിൽ ഇത് നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ്, ഇത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം എന്ന് വിചാരിക്കുന്നവർക്കൊക്കെ ഒരു മാറ്റത്തിന് തയ്യാറാവേണ്ട സാഹചര്യങ്ങൾ വന്നു ചേരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കംഫർട്ട് സോൺ നമ്മൾ വിടാനായിട്ട് കൊണ്ട് പറയുന്നു. അതുപോലെ തന്നെ വളരെ നമുക്ക് ഹാപ്പി ആയിട്ടുള്ള ഒരു അന്തരീക്ഷമല്ല, കുറച്ച് നമ്മുടെ കണ്ണും കാതും തുറന്നു വെച്ചുകൊണ്ട് തന്നെ പ്രവൃത്തി കാര്യങ്ങളെ നമുക്ക് വീക്ഷിക്കാനും അതിനെ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് പല തീരുമാനങ്ങൾ കൈക്കൊള്ളാനും ഒക്കെ ശ്രമിക്കേണ്ട ഒരു കാലഘട്ടമായിട്ട് പ്രത്യേകിച്ച് പറയുന്നു ഈ വർഷം. അപ്പോൾ എല്ലാവരും അത് പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ട് തന്നെ മനസ്സ് വയ്ക്കുന്ന പക്ഷം തീർച്ചയായിട്ടും നല്ല റിസൾട്ടുകൾ വരാനുള്ള സാധ്യത ഈ വർഷത്തെ ഫലമായിട്ട് നമുക്ക് സൂചിപ്പിക്കുന്നു. ദോഷപരിഹാരങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. കാരണം ശനിയുടെയൊക്കെ മാറ്റം നമുക്ക് ആദ്യ കാലഘട്ടം ശനിയുടെ ദോഷങ്ങളൊക്കെ ഇപ്പോൾ ഒന്നാം ഘട്ടം ഏഴര ശനിയൊക്കെ അനുഭവിക്കുന്നതായിട്ടുള്ള ആളുകൾക്ക് അല്പം ബുദ്ധിമുട്ടുകളും, രണ്ടാം ഘട്ടം ശനി അനുഭവിക്കുന്നതായിട്ടുള്ള വ്യക്തികൾക്ക് വളരെയധികം നേട്ടങ്ങളും, മൂന്നാം ഘട്ടത്തിൽ ചില മനപ്രയാസങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ധനനഷ്ടങ്ങളും കുടുംബത്തിൽ സമാധാനക്കുറവും ഒക്കെ വരാനുള്ളതായിട്ടുള്ള സാധ്യതകൾ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ പലതും ബാലൻസ് ചെയ്ത് പോകേണ്ടതായിട്ട് വരും എന്നാണ്. ഇമോഷനെ ബാലൻസ് ചെയ്യണം, ആരോഗ്യ കാര്യങ്ങൾ നമുക്കൊരു ബാലൻസ് വേണം, റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊരു ബാലൻസ് വേണം. പ്രവൃത്തി മണ്ഡലത്തിൽ ഒരുപാട് ഈ പറഞ്ഞ ഉയർച്ച താഴ്ചകൾക്ക് സാധ്യതയുണ്ട്, അതവിടെ ഒന്ന് ബാലൻസ് ആവണം. ഫാമിലി ലൈഫും ജോബും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് പോകേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ നമുക്കുണ്ടാവും എന്നാണ് ഈ വർഷം നമുക്ക് പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാത്തിനും നമുക്കൊരു ഡിവൈൻ സപ്പോർട്ട് വേണം. പ്രത്യേകിച്ച് നല്ല നല്ല കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ ആരോഗ്യമൊക്കെ വളരെയധികം പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ളതും മനസ്സും നമുക്ക് പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പോൾ ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതും ഫിസിക്കൽ സ്റ്റെബിലിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതും അതുപോലെ തന്നെ നമ്മൾ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആവേണ്ടതും നമ്മൾ സെൽഫ് റിയലൈസേഷൻ ഉണ്ടാവേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളും പല പ്ലാനുകളും പദ്ധതികളും നടപ്പിലാക്കാൻ ശ്രമിക്കേണ്ട ഒരു വർഷമായിരിക്കും ഈ വർഷം എന്ന് പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നു. അപ്പോൾ എല്ലാത്തിനും ഒരു പ്രാർത്ഥന ഉണ്ടാവണം, എല്ലാത്തിനും പരിശ്രമങ്ങൾ വേണം. അതുപോലെ തന്നെ കാലദോഷം വൃത്തിക്കുള്ള പരിഹാരങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന വർഷം തീർച്ചയായിട്ടും നല്ല ജോലി, നല്ല ഉദ്യോഗം, അതുപോലെ തന്നെ വിദേശ യോഗങ്ങൾ, ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നമ്മളിലേക്ക് എത്തിച്ചേരുമെന്നാണ് മേടം രാശിക്കാരെ കാത്തിരിക്കുന്നതായിട്ടുള്ള റിസൾട്ടുകൾ. അപ്പോൾ ഈ വർഷം ഏതൊക്കെ മേഖലയിലാണ് ശോഭിക്കുക എന്ന് പ്രത്യേകിച്ച് നമ്മളൊന്ന് ഒന്നുകൂടി നമ്മളൊന്ന് വിശകലനം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ടീച്ചിങ് മേഖല, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകൾ, ആ കോളേജായിക്കോട്ടെ മറ്റ് ഉന്നത വിദ്യാഭ്യാസ മേഖലകളായിക്കോട്ടെ, അതുപോലെ തന്നെ പുരോഹിത വൃത്തികൾ പറയുന്നുണ്ട്. അതായത് ക്ഷേത്രാചാരങ്ങളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പൂജാക്രമങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ചർച്ചകളുള്ളതായിട്ടുള്ള പാതിരിമാർ, അല്ലെങ്കിൽ ഇപ്പോൾ മുസ്ലിം വിഭാഗങ്ങളാണെന്നെങ്കിൽ അവിടുത്തെ പാതിരിമാർ, അങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും ഒരു നല്ല വർഷമായിരിക്കുമെന്ന് പ്രത്യേകിച്ച് കാണുന്നു. പ്രത്യേകിച്ച് ജ്യോതിഷം, അതുപോലെ തന്നെ തച്ചുശാസ്ത്രം, വാസ്തു മുതലായിട്ട് കാര്യങ്ങളും ഗണിതം മുതലായിട്ടുള്ള മേഖലയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ശോഭിക്കാനുള്ള സാധ്യതകൾ പ്രത്യേകിച്ച് പറയുന്നു. അപ്പോൾ ജ്യോതിഷത്തിനൊക്കെ ഒരു പ്രാധാന്യം ആ മേഖലയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും നല്ല ഒരു കാലഘട്ടങ്ങളാണ് കടന്നു പോകുന്നത് കാണാനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. എഞ്ചിനീയറിംഗ് മേഖല, അതുപോലെ തന്നെ ഈ പ്ലാനിങ്, ഡ്രോയിങ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട മേഖലകൾ, ജേർണലിസം ആയിട്ട് ബന്ധപ്പെട്ട മേഖലകൾ, കലാ സാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉന്നതി കാണുന്നു. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഉന്നതി കാണുന്നു. അതുപോലെ തന്നെ ഈ ലളിതകലകളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ പ്രത്യേകിച്ച് കാണുന്നു. അതേപോലെ വിദേശങ്ങളായിട്ട് ബന്ധപ്പെട്ട ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവർക്കും പ്രത്യേകിച്ച് ബിസിനസ് മേഖലയായിട്ട്, അതായത് ഇരുമ്പുരുക്ക് വ്യവസായങ്ങളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, മൈനിങ്, പെട്രോളിയം ആയിട്ട് ബന്ധപ്പെട്ട മേഖലകൾ, പെട്രോളിയം മറ്റ് ഉൽപ്പന്നങ്ങളായിട്ട് ബന്ധപ്പെട്ട മേഖലകൾ, ഓയിൽ ഫീൽഡ്, അങ്ങനെയുള്ള മേഖലകളായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഓയിലുകളും, നമുക്ക് എഡിബിളായിട്ടുള്ള ഓയിലുകളും മറ്റ് ഇന്ധനം എന്നുള്ള നിലയ്ക്ക് നമുക്കുള്ള മറ്റ് പെട്രോളിയം ആയിട്ട് ബന്ധപ്പെട്ട മേഖലയായിട്ടുള്ള അത്തരം പ്രവർത്തികളൊക്കെ ശോഭിക്കാനും ആ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അതൊക്കെ വിജയപ്രദമായിട്ട് വരാനും അതിലൊരുപാട് ഇൻവെസ്റ്റ്മെൻറ്റുകളും അതിലൊരുപാട് പരിവർത്തനങ്ങളൊക്കെ ഈ വർഷം വരും എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയുന്നത്. അപ്പോൾ എല്ലാത്തിലൊരു നൂതന സാങ്കേതിക വിദ്യകളൊക്കെ അപ്ലൈ ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമായിരിക്കും. അപ്പോൾ കാലാനുസൃതമായിട്ട് നമ്മൾ മാറ്റങ്ങൾക്ക് തയ്യാറാവണം എന്ന് നമ്മൾ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. നമ്മൾ പറയുന്നത് നേരത്തെ പറഞ്ഞ ഒരു കംഫർട്ട് സോണിൽ നമ്മൾ നിൽക്കുന്ന രീതി ഒന്ന് മാറ്റിയെടുക്കണം. ഇതുവരെ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത കാര്യങ്ങളെ നമ്മൾ പരീക്ഷിക്കാൻ തയ്യാറാവണം, പരീക്ഷണ വിധേയങ്ങൾക്ക് തയ്യാറാവണം. അറിയാത്ത കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം, പഠിച്ചെടുക്കണം, അതിലെ എക്സ്പീരിയൻസ് നമ്മൾ ഉണ്ടാക്കി മുന്നോട്ട് പോകണം എന്ന് പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ദൂരെ ദേശയാത്രകൾക്ക് ശ്രമിക്കുന്നവർക്ക്, വിദേശങ്ങളായിട്ട് ബന്ധപ്പെട്ട ജോലികൾക്ക് ശ്രമിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു നല്ല ഒരു വർഷമായിട്ട് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. നല്ല ഉന്നതി, അതുപോലെ തന്നെ നല്ല ഉപരിപഠനങ്ങളായിട്ട് പോകുന്നവർക്കും വിദേശ കാര്യങ്ങൾ ഉണ്ടാവും. പക്ഷെ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാം പക്ക റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പ്രകാരം നമ്മൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത് എന്ന് പ്രത്യേകിച്ച് പറയുന്നു. കാരണം എല്ലാത്തിനും ഒരു ചട്ടക്കൂടിലേക്ക് നമ്മൾ വരികയാണ്. നിയമവ്യവസ്ഥകൾ നമ്മൾ പരിപാലിക്കേണ്ടതുണ്ട്. എല്ലാ കാര്യങ്ങളും സർക്കാർ തലത്തിലാണെങ്കിലും പ്രൈവറ്റ് മേഖലകളാണെങ്കിലും ഇനി സ്വന്തം ബിസിനസ് മേഖലകളിലാണെങ്കിലും അതാത് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ പാലിക്കുന്നത് നന്നായിരിക്കും.
അതേപോലെ ഈ ചെറുകിട കച്ചവടങ്ങളൊക്കെ നടത്തുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു വർഷമാണ്. കൃഷി നാൽക്കാലികൾ തീർച്ചയായിട്ടും അഭിവൃദ്ധി ഉണ്ടാകും. പ്രത്യേകിച്ച് പശു പരിപാലനം, നാൽക്കാലി പരിപാലനം, അങ്ങനെയുള്ള മേഖലകളിലൊക്കെ അഗ്രികൾച്ചറായിട്ട് ബന്ധപ്പെട്ട ഒരു നല്ല ഒരു വ്യത്യാസം നമുക്ക് ഈ വർഷം ഉണ്ടാവാനെ കൊണ്ട് നല്ല ഉയർച്ചയാണ് അവിടെ പ്രത്യേകിച്ച് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നഷ്ടങ്ങളും പരാജയങ്ങളൊക്കെ ഒന്ന് മാറി അത്തരം പദ്ധതികൾ നമ്മളിലേക്ക് വരികയും പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കുകയും ചെയ്യും എന്നാണ് പ്രത്യേകിച്ച് സൂചിപ്പിച്ചത്. അതുപോലെ കുറച്ചു കാലങ്ങളായിട്ട് നമുക്ക് പ്രയത്നിച്ചിട്ട് നഷ്ടപ്പെട്ട കാര്യങ്ങളോ മാറ്റിവെച്ച കാര്യങ്ങളോ പിന്നീട് നമുക്ക് ചെയ്യാം എന്ന് വന്ന് നമ്മൾ ഉപേക്ഷിച്ചതായിട്ടുള്ള കാര്യങ്ങളോ ഒക്കെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാനുള്ളതായിട്ടൊരു സാഹചര്യം നമുക്ക് വരുന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇമോഷനെ ബാലൻസ് ചെയ്തുകൊണ്ട് കൂടുതൽ ശ്രദ്ധ ഊന്നിക്കൊണ്ട് നമ്മൾ നല്ല തീരുമാനങ്ങൾ കൈക്കൊണ്ട് നല്ല പരിശ്രമത്തോട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഈ വർഷം സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് പല അംഗീകാരങ്ങൾ വരുന്നൊരു വർഷം കൂടിയിട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം നേരത്തെ പറഞ്ഞതായിട്ടുള്ള പല മേഖലകളായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നല്ല ഉന്നതിയും ചെറുകിട സംരംഭങ്ങളൊക്കെ വളരെ വിജയപ്രദമായിട്ട് വരാനുള്ളതായിട്ടുള്ള സാഹചര്യങ്ങളും അധികം ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ലാതെ തന്നെ നമുക്ക് ചെറിയ ചെറിയ സംരംഭങ്ങൾ തീർച്ചയായിട്ടും അത് വിജയിച്ച് വലിയൊരു ഡെവലപ്മെൻറ്റ്സിലേക്ക് വരാൻ സാധിക്കുന്ന വർഷമായിട്ടും പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു പ്രത്യാശയ്ക്ക് വകയുള്ള ഒരു വർഷമായിട്ടാണ് ഈ വർഷം നമുക്ക് കടന്നു പോകുന്നത് എന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ച് പറയാനെക്കൊണ്ട് സാധിക്കും. അപ്പോൾ അതിനുള്ള നല്ല പരിശ്രമങ്ങളും നല്ല അറിവുകളും അതിന് തീർച്ചയായിട്ടും ഗവൺമെൻറ് തലത്തിലുള്ളതായിട്ട് സപ്പോർട്ടുകളും ഉന്നത അധികാരലബ്ധിയും പ്രൊമോഷനും ഒക്കെ നമ്മളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ചിലർക്ക് അവാർഡുകളൊക്കെ പ്രതീക്ഷിക്കാം. പ്രവൃത്തി മണ്ഡലത്തിൽ കൂടുതൽ നല്ല സേവനങ്ങൾ ചെയ്യുന്നവർക്ക് ഗവൺമെൻറ് തലത്തിൽ അംഗീകാരങ്ങളും അവാർഡുകളും പ്രതീക്ഷിക്കാം എന്നും പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ എന്തെങ്കിലും കൺസ്ട്രക്ഷൻ മുതലായിട്ട് കാര്യങ്ങൾ, പുതിയ ബിസിനസ്സോ മറ്റോ കാര്യങ്ങളോ ആരംഭിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളൊരു പ്രവൃത്തി മണ്ഡലത്തിൽ നമ്മൾ പുതിയ ഓഫീസോ കാര്യങ്ങളോ ചെയ്യുകയാണ്, അല്ലെങ്കിൽ പഠിപ്പ് കഴിഞ്ഞ് പുതിയ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ അതിനായിട്ട് സ്ഥലം മുതലായിട്ട കാര്യങ്ങൾ, അതിൻ്റെ ബിൽഡിംഗ് ആയിട്ട് ബന്ധപ്പെട്ട മേഖലകൾ, അതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും കൺസ്ട്രക്ഷൻ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തേണ്ടതായിട്ടും അല്ലെങ്കിൽ റെന്റിനാണെങ്കിലും അത് അത്തരം സംരംഭങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പ്രത്യേകിച്ച് കാണുന്നു. പാർട്ട്ണർഷിപ്പ് കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട് കർമ്മ മേഖലയായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ആവുന്നതും ഇൻഡിവിജ്വലായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്തു പോകുന്നതും കൂടുതൽ അങ്ങനെ ചെയ്യുന്ന പക്ഷം, ഇനി പാർട്ട്ണർഷിപ്പായിട്ട് നമ്മൾ കൂടിയാലോചിക്കുന്ന പക്ഷം മറ്റുള്ളവരുടേതായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റുകൾ നമ്മൾ സ്വീകരിക്കാം. നമ്മൾ മറ്റ് കാര്യങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ള സംരംഭങ്ങളിലോ നമ്മൾ അങ്ങോട്ട് പോയി ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യാതിരിക്കുക. കാരണം ശനിയുടെ സ്വാധീനം അത്തരത്തിലാണ് വരുന്നത്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കാനുണ്ട്. അതുകൊണ്ട് നമ്മളൊരു പ്രവൃത്തി കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തുകൊണ്ട് മറ്റുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ സ്വീകരിക്കാം. അതേപോലെ അത് വർക്കിംഗ് പാർട്ട്ണറായിട്ട് തന്നെ നമ്മൾ നിന്നുകൊണ്ട് തന്നെ അതിനെ പ്രയത്നിച്ച് നല്ല രീതിയിൽ എത്തിച്ചേരാനുള്ളതായിട്ടുള്ള സാഹചര്യങ്ങൾ പ്രത്യേകിച്ച് ബിസിനസ് മേഖലകളിൽ സൂചിപ്പിക്കുന്നുണ്ട്.
ആ ചെറിയ സംരംഭങ്ങളാണെങ്കിലും എല്ലാം അത്തരത്തിൽ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയുന്നത്. അതുപോലെ തന്നെ ഈ സ്ത്രീജനങ്ങൾക്ക് നല്ല കൂട്ടായ്മയോട് ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങൾ ചെയ്യാനുള്ള സാഹചര്യങ്ങളും അതിന് ഗവൺമെൻറ് തലത്തിലുള്ളതായിട്ട് അംഗീകാരങ്ങളും പുതിയ പദ്ധതികളും അതിന് വേണം ലോണോ മറ്റു കാര്യങ്ങളൊക്കെ സാങ്ഷനായിട്ട് ലഭിക്കാനുള്ളതായിട്ട് സാധ്യതകളും ഇതൊക്കെ നമുക്ക് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. കൂടുതൽ ഈ ചെറുകിട സംരംഭങ്ങൾക്കാണ് പ്രത്യേകിച്ച് നമുക്ക് ഊന്നൽ നൽകേണ്ടത് എന്നുള്ളത് മേടൻ രാശിക്കാർക്ക് പ്രത്യേകിച്ച് പറയുന്നു. അപ്പോൾ ചില പരിമിതികൾ നിന്നുകൊണ്ട് തന്നെ അതിനെ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുകയും ആ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മൾ ഡെവലപ്മെൻറ്റ്സ് വരുത്തുകയും അതിനനുസരിച്ച് ഇൻവെസ്റ്റ്മെൻറ്റുകൾ കൂട്ടുകയും നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകണം. അതേപോലെ ഈ മ്യൂച്വൽ ഫണ്ട്സ്, അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റ് മുതലായിട്ടുള്ള മേഖലകൾ നമ്മൾ നിക്ഷേപിക്കും, അല്പം ശ്രദ്ധയോട് കരുതലോട് വേണം എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. പെട്ടെന്നൊരു ഉയർച്ച താഴ്ചകൾ വരാൻ സാധ്യതകൾ ഈ വർഷം ഉള്ളത് കൊണ്ട് കുറച്ച് കെയർഫുള്ളായിരിക്കണം എന്ന് പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നു. അപ്പോൾ അധികം അത് നിക്ഷേപിക്കാതെ ആ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾക്കനുസരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയും അതിൻ്റെ ആ വേരിയേഷൻസ് നമ്മൾ തക്കതായിട്ട് മനസ്സിലാക്കുകയും കണ്ണും കാതും തുറന്നിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ നമുക്ക് കടന്നു പോകും എന്നൊരു സൂചന നമുക്ക് തരുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ചിലപ്പോൾ വിശ്വസിച്ചിട്ട് നമ്മൾ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ഇടപെടുന്നത്, മറ്റുള്ളവരെ സഹായിക്കുന്നത്, ഇതൊക്കെ സൂക്ഷിക്കണം എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. കൊടുക്കൽ വാങ്ങലുകൾ, ക്രയവിക്രയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയുക. എല്ലാം നിയമാനുസൃതം ചെയ്യുക, എല്ലാം സാക്ഷിഭാവത്തിലൊരാൾ നിർത്തിക്കൊണ്ട് തനിയെ നമ്മൾ ഇടപാടുകൾ നടത്താതെ എല്ലാത്തിനും ഒരു എവിഡൻസോട് കൂടി നമുക്ക് മുന്നോട്ട് പോകണം. അങ്ങനെ ചെയ്യുന്ന പക്ഷം നമുക്കൊരു പിന്നീടതൊരു നമുക്കൊരു ഗുണകരമായിട്ട് വരും എന്നുള്ളത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന പ്രവൃത്തി മേഖലകൾ അത് നമുക്ക് അനുകൂലമായിട്ടുള്ളത് തന്നെയാണോ, അതാണോ നമുക്ക് ജീവിതത്തിൽ ചെയ്യാനുള്ളത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിന് ജാതക പരിശോധന തീർച്ചയായിട്ടും നടത്തുന്നതാണ്. ഓരോരുത്തർക്കുമുള്ള പ്രവൃത്തി മേഖലകൾ പ്രത്യേകം പ്രത്യേകം ഉണ്ട്. എല്ലാവർക്കും എല്ലാ ജോലിയും എല്ലാ പ്രവൃത്തികളും എല്ലാ ബിസിനസ്സും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അവരവരുടെ തൊഴിൽ മേഖലയെ കൃത്യമായിട്ട് അറിയണമെങ്കിൽ ജാതക പരിശോധന നമുക്ക് നടത്തിക്കൊണ്ട് സാധിക്കും. ഏതിലാണ് നമുക്ക് സ്റ്റെബിലിറ്റി ഉണ്ടാവുക? ആ ജാതകം എന്ന് പറയുന്നത് നമ്മുടെ പൂർവ്വ കർമ്മങ്ങളാണ്, പൂർവ്വജന്മത്തിൽ നമുക്കുള്ള എക്സ്പീരിയൻസ് ആണ് നമ്മുടെ ജാതകത്തിൽ പറയുക. അതിനെ ഈ ജന്മത്തിൽ മോഡേണായിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്നതായിട്ട് എഡ്യൂക്കേഷൻ. അപ്പോൾ അതായിരിക്കും നമുക്ക് കൂടുതൽ ആഗ്രഹം, ഇന്ന കോഴ്സ് എടുക്കാം എന്നുള്ളതായിട്ട് ആഗ്രഹം വരുന്നതും, ഇന്ന കോഴ്സ് എടുത്ത് കഴിഞ്ഞ് ഇന്ന പ്രവൃത്തിയിലേക്ക് നമുക്ക് കടക്കാം എന്നുള്ളത് ആഗ്രഹം വരുന്നതും അത് നമ്മുടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു മേഖലയാണ്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ പ്രവർത്തിച്ചിട്ടുള്ള മേഖലയിലേക്കാണ് നമ്മൾ കടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അത്തരം ആദ്യം തന്നെ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചൂസ് ചെയ്തുകൊണ്ട് പ്രവർത്തികളെ നമ്മൾ വിലയിരുത്തിക്കൊണ്ട് ഏതാണ് നമ്മുടെ മേഖല എന്ന് വ്യക്തമായ ശേഷം അതിനെ നമുക്ക് എങ്ങനെ മോഡേണായിട്ട് ചെയ്യാൻ പറ്റും എന്ന് നന്നായിട്ട് ചിന്തിക്കുകയും അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കുകയും മറ്റുള്ള വ്യക്തികളുമായിട്ട് ചർച്ചകൾ നടത്തുകയും അതിന് നല്ല ദൈവാനുഗ്രഹത്തോടു കൂടി ഡിവൈൻ സപ്പോർട്ടോടുകൂടി ഇറങ്ങേണ്ട കാലഘട്ടമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാവരും ഒരു സ്പിരിച്വൽ കണക്ടിവിറ്റി വരേണ്ട ഒരു സമയമാണ്.
എല്ലാം നമ്മൾ ചെയ്തു പോകുന്നു എന്നുള്ള നിലയ്ക്ക് നമ്മൾ പോകരുത്. താൻ പാതി ദൈവം പാതി നമ്മൾ പറയുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുക, പ്രവർത്തിക്കുക, അധ്വാനിക്കുക, അതിൻ്റെ പ്രതിഫലം ഈശ്വരൻ തരട്ടെ എന്നുള്ള ഭാവത്തിൽ നമ്മളൊരു സാക്ഷിഭാവത്തിൽ നിന്ന് പൂർണ്ണ സമർപ്പണത്തോടുകൂടി മുന്നോട്ട് പോകാനാണ് പ്രത്യേകിച്ച് ഗ്രഹസഞ്ചാരം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനെ കൊണ്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് അത്തരം ഒരു സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ പറ്റുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് ഉപാസനാ കാര്യങ്ങളൊക്കെ വളരെയധികം നന്നാവാനും കർമ്മമേഖലയിൽ അത്തരം ആ ഒരു ഡിവൈൻ സപ്പോർട്ട് നമ്മൾ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. പൂജാകാര്യങ്ങളും പ്രാർത്ഥനകളും അനുഷ്ഠാനങ്ങളും ഒക്കെ നമുക്ക് തക്കതായിട്ട് ചെയ്യുക. കാലദോഷ പരിഹാരങ്ങളൊക്കെ നമ്മൾ ചെയ്തുക, തീർത്ഥാടനങ്ങൾ നടത്തുക. പ്രത്യേകിച്ച് ഒരുപാട് ഈ രാഷ്ട്രീയം കലാ സാംസ്കാരിക മേഖലയായിട്ട് ബന്ധപ്പെട്ട വ്യക്തികൾക്ക് ഒരുപാട് സപ്പോർട്ടുകൾ സമൂഹത്തിന് ലഭിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിലൊക്കെ നല്ല നല്ല വിജയം കൈവരിക്കാനെ കൊണ്ട് സാധിക്കും. പ്രത്യേകിച്ച് സിനിമ വ്യവസായങ്ങളൊക്കെ ശോഭിക്കാൻ സാധ്യത കാണുന്നു. പക്ഷെ അവിടെയൊക്കെ എല്ലാവിടെയും ഈ പറഞ്ഞ ഒരുപാട് വലിയ ബഡ്ജറ്റും മറ്റു കാര്യങ്ങളും അല്ല അവിടെ പിന്നെ ഉന്നതിയിലേക്ക് വരുന്നത്. എല്ലാം ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ് വലിയ പ്രാധാന്യം വരാൻ പോകുന്നത് എന്നുള്ളത് പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ സംഗീതം, കലാമേഖലകളൊക്കെ അത് തന്നെയാണ് ഒരവസ്ഥ വരാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എങ്ങനെ ചെയ്യണു എന്നുള്ളതല്ല, എന്ത് ചെയ്യുന്നു, അതിൻ്റെ റിസൾട്ടുകൾ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് പ്രത്യേകിച്ച് നമ്മൾ കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നല്ലവണ്ണം ആലോചിച്ച് പരിശോധിച്ച് മുന്നോട്ട് പോയും പ്രത്യേകിച്ച് ഈശ്വരാനുഗ്രഹം ഉണ്ടാക്കുകയും വേണം എന്നുള്ളതാണ് നമുക്ക് ഈ വർഷം മേടം രാശിക്കാർക്ക് കർമ്മമേഖലയായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങൾ. എല്ലാവർക്കും ഒരു ക്ലാരിറ്റി വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലാവാത്തവർ ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. പിന്നെ ഈ വർഷം നമുക്ക് പറഞ്ഞ ഈ കർമ്മമേഖലയായിട്ട് ബന്ധപ്പെട്ട തടസ്സങ്ങളൊക്കെ തീരാനെ കൊണ്ട് ജന്മനക്ഷത്ര ദിവസങ്ങളിൽ ഗണപതി ഹോമം മുതലായിട്ട് കാര്യങ്ങൾ നടത്താം. ഇടയ്ക്കൊരു നവഗ്രഹ പൂജ ചെയ്യുന്നത് നല്ലതാണ്. ശനിദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് നമുക്ക് കർമ്മമേഖലയിൽ ഉന്നതി വരണമെങ്കിൽ തീർച്ചയായിട്ടും മഹാവിഷ്ണു ഭജനം, അവരവരുടെ ഏത് മതസ്ഥരാണെങ്കിലും അവരവരുടെ ദേവതകളെ നല്ലവണ്ണം ആരാധിക്കുക. പ്രത്യേകിച്ച് മഹാവിഷ്ണു ഭജനം നമ്മൾ ചെയ്യാൻ പറയും. വ്യാഴാഴ്ചകൾക്ക് പ്രാധാന്യം എടുക്കാൻ പറയും. കാരണം വ്യാഴം എന്ന് പറയുന്നതാണ് നമുക്ക് ഫിനാൻഷ്യൽ ഒരു സ്റ്റെബിലിറ്റി വരുത്തുന്നത്. സമ്പത്ത്, തൊഴിൽ മേഖലകളായിട്ട് ബന്ധപ്പെട്ട് കംപ്ലീറ്റ് ആ ഒരു മെയിൻ്റനൻസ് ആണല്ലോ ഭഗവാന്റെ ഒരു ഡ്യൂട്ടി. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും ഭഗവാന്റെ സപ്പോർട്ട് കിട്ടണമെന്ന് കണക്കാക്കിക്കൊണ്ട് അത്തരം ക്ഷേത്ര ദർശനങ്ങളും മഹാക്ഷേത്ര ദർശനങ്ങളും ഒക്കെ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. വ്യാഴാഴ്ചകൾക്ക് പ്രാധാന്യം കൊടുക്കാം. അത് പ്രവൃത്തി മണ്ഡലത്തിൽ ഉന്നതി ഉണ്ടാക്കാനും ദോഷങ്ങൾ തീരാനെ കൊണ്ട് സങ്കല്പിച്ചുകൊണ്ട് ശനിയാഴ്ചകൾക്ക് പ്രാധാന്യമെടുത്തുകൊണ്ട് ശനിദോഷ പരിഹാരങ്ങൾക്ക് നമ്മൾ ചെയ്തു പോകുന്നതും ശാസ്താപ്രീതി വരുത്തുന്നതും ഹനുമാനെ ഭജിക്കുന്നതും ശിവനെ ഭജിക്കുന്നതും ഭദ്രകാളി ക്ഷേത്രങ്ങൾ ശനിയാഴ്ച ദിവസം ദർശനം ചെയ്യുന്നതും ഒക്കെ നമുക്ക് ദോഷങ്ങളെ നീക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് പ്രത്യേകിച്ച് പറയുന്നു. പിന്നെ അവരവരുടെ ജാതകം നോക്കി ഇപ്പോൾ കടന്നു പോകുന്ന ദശാ അപഹാരങ്ങളെ കൂടി വിലയിരുത്തിക്കൊണ്ട് ഈ കാലത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതും എന്തെങ്കിലും ദോഷങ്ങൾ തീർച്ചയായിട്ടും അതിനുള്ള പ്രതിവിധികളും ഒക്കെ ചെയ്തു പോകേണ്ടതുണ്ട്. കാരണം ഇത് നമ്മൾ ഗോചരവശാൽ എല്ലാവരും ജനറലായിട്ടുള്ള ഒരു ഫലങ്ങളാണിത് വരിക, എല്ലാവർക്കും അത് റെസിഡൻ്റ് ആവണമെന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒന്നുകൂടി നമ്മുടെ ജാതകങ്ങളെ കൂടി വിലയിരുത്തിക്കൊണ്ട് വേണം ഒരു തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളാൻ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് എല്ലാവർക്കും ഈ വർഷം എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും സാമ്പത്തിക ലാഭങ്ങളും പ്രവൃത്തി മണ്ഡലത്തിലെ വിജയവും ഐശ്വര്യങ്ങളും എല്ലാ തരത്തിലുള്ള ദൈവാനുഗ്രഹവും ഉണ്ടാവാനായിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോയുടെ വിശദാംശങ്ങൾ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അത് വായിക്കുക. ഓൺലൈൻ കൺസൾട്ടേഷൻ ആവശ്യമുള്ള തീർച്ചയായിട്ടും നമുക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ജാതകവശാലുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്ന, നേരിട്ട് വരാൻ ആഗ്രഹിക്കുന്ന നേരിട്ട് വരാൻ, മുൻകൂട്ടി ബുക്ക് ചെയ്ത് വേണം വരാൻ. പ്രത്യേകിച്ച് പരിഹാരങ്ങൾ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ ഈ ദൂരെയുള്ളവർക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ മുതലായിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോടൊപ്പം തന്നെ നമ്മൾ മറ്റ് കാര്യങ്ങളും കൂടി വിശകലനം ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇത് കാണുക. തീർച്ചയായിട്ടും ബന്ധുമിത്രാദികൾക്ക് ഷെയർ ചെയ്ത് അതെല്ലാവരിലും എത്തിക്കണമെന്നും പ്രത്യേകിച്ച് അഭിപ്രായപ്പെടുകയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ക്ഷേമൈശ്വര്യങ്ങളും അഭിവൃദ്ധി ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.